അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഇലെ ബാബുൽ ബിർരി വസ്സില, ബന്ധം ചേർക്കുന്നതിൻ്റെയും പുണ്യം ചെയ്യുന്നതിൻ്റെയും ഹദീസുകൾ വിവരിക്കുന്ന അധ്യായം, അതിലെ അവസാനത്തെ ഹദീസാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഇസ്തആദകും ബില്ലാഹ് ഫഅഈദൂഹു. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടൊരാൾ രക്ഷ ചോദിച്ചാൽ അയാൾക്ക് നിങ്ങൾ രക്ഷ ചെയ്തു കൊടുക്കുക. വമൻ സഅലക്കും ബില്ലാഹ് ഫഅഅതു. ആരെങ്കിലും അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങളത് അയാൾക്ക് നൽകുക. വമൻ അതാ ഇലൈക്കും മഅറൂഫൻ. ആരെങ്കിലും നിങ്ങൾക്ക് ഒരു നന്മ ചെയ്താൽ ഫകാഫഉ, അവന് നിങ്ങൾ തിരിച്ച് പ്രത്യുപകാരം ചെയ്യുക. ഫഇല്ലം തജിദു, ഇനി അതിന് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഫദഉ ലഹു, അയാൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നതാണ് ഹദീസ്. മറ്റു ചില റിവായത്തുകളിൽ കാണാം ഹത്താ തറൗ അന്നകും ഖദ് കാഫതുമു, അദ്ദേഹത്തിന് നിങ്ങൾ പ്രത്യുപകാരം ചെയ്തു എന്ന് തോന്നുവോളം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നെല്ലാം മറ്റു ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും. എന്താണ് ഈ ഒരു ഹദീസിൻ്റെ ഉദ്ദേശം? ഏതൊരു കാര്യവും മറ്റുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ ഒരു സഹായ തേട്ടം, അവിടെ നമുക്ക് ചോയ്സുകളുണ്ട്. നമുക്ക് അയാൾക്കത് ചെയ്തു കൊടുക്കാം, അതല്ലെങ്കിൽ അയാൾ ആവശ്യപ്പെടുന്ന കാര്യം അതിനെ നിരാകരിക്കാം. രണ്ടിനും അവകാശമുണ്ട്. എന്നാൽ ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ പേരിലാണ് എങ്കിൽ അതിന് നിങ്ങൾ ഉറപ്പായും ഉത്തരം നൽകണമെന്നാണ്. ഉദാഹരണത്തിന് ഒരാൾക്കൊരു സാധനം കൊടുക്കാൻ സാധിക്കും. ഒരാൾ വന്നൊരു 100 രൂപ ചോദിക്കുകയാണ്, അയാൾക്കത് കൊടുക്കാൻ അത് സാധിക്കും. മാത്രമല്ല ഈ ചോദിക്കുന്ന വ്യക്തി അതിന് അവകാശിയാണ് എന്നെല്ലാം നമുക്കറിയാം. എങ്കിൽ അയാൾ ചോദിക്കുന്നത് ഒരു 100 രൂപ തരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷെ ഇയാൾ ചോദിക്കുന്നത് ഞാൻ അള്ളാഹുവിൻ്റെ പേരിൽ താങ്കളോടൊരു 100 രൂപ ആവശ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അത് നിർബന്ധമായും കൊടുക്കണമെന്നാണ്. കാരണം അത് അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ചോദിക്കുന്നത്.
അള്ളാഹുവിനെ ആദരിക്കുന്നതിൻ്റെ, അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ നിർബന്ധമായി അത് ചെയ്യണമെന്ന് പറയപ്പെട്ടിട്ടുള്ളത്. അത് ഏതൊരു കാര്യമാണെങ്കിലും ഈ ഒരു ഹദീസിൽ ഒന്നാമതായി സൂചിപ്പിച്ചത്, ആരെങ്കിലും ഒരാൾ രക്ഷ ചോദിച്ചാൽ അയാൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? രക്ഷ നൽകണം. അത് ഒരാൾ ഉപദ്രവിക്കാൻ വരുന്നു, ആ ഉപദ്രവത്തിൽ നിന്ന് ഇയാൾക്ക് സഹായിക്കാമെന്ന് തോന്നിയിട്ടാണ് ഇദ്ദേഹം ഇയാളോട് ചോദിച്ചിട്ടുള്ളത്. എങ്കിൽ അയാൾക്ക് സുരക്ഷ നൽകാൻ ഇയാൾ ബാധ്യസ്ഥനാണ് എന്നാണ്. മാത്രമല്ല, എന്തെങ്കിലും ഒരു ആവശ്യം ചോദിച്ചു, ആ ആവശ്യം ഇയാളിൽ നിന്ന് ലഭിക്കുമെന്ന് ഇയാൾക്ക് തോന്നിയാൽ എങ്കിലത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചു കൊണ്ട് ചോദിച്ചാൽ ആ ഒരു കാര്യം അയാൾക്ക് ചെയ്തു കൊടുക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിവാഹം കഴിക്കുകയുണ്ടായി. ആ വിവാഹം കഴിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച ആ ഒരു സ്ത്രീ അവർ പ്രവാചകനോട് പറഞ്ഞത് അഊദു ബില്ലാഹി മിൻക, പ്രവാചകരെ ഞാൻ താങ്കളിൽ നിന്നും രക്ഷ ചോദിക്കുന്നു എന്നാണ്. അള്ളാഹുവിനെ മുൻനിർത്തി പ്രവാചകനോട് പറയുകയാണ്, പ്രവാചകരെ താങ്കളിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് ലഖദ് ഉദ്തു ബിഅളീമിൻ അൽഹഖീ ബിഅഹ്ലിക, താങ്കൾ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ മുൻനിർത്തി ഒരു വലിയ കാര്യമാണ്. അള്ളാഹുവിനെ മുൻനിർത്തി ചെയ്തതുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾക്ക് പോകാം, നിങ്ങളുടെ വീട്ടുകാരിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടെ വെച്ച വിവാഹം അത് അസാധുവാക്കുന്ന ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതെന്താണ് ഉദ്ദേശം? അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ത് കാര്യങ്ങളും അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കുകയാണെങ്കിൽ അത് നമ്മൾ നിർബന്ധമായും ചെയ്തു കൊടുക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇനി ഈ ഒരു ഹദീസ് ഒരാൾ മനസ്സിലാക്കി എന്തൊരു കാര്യവും നേടാൻ വേണ്ടി അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു എന്ന് തുടങ്ങിയാൽ അത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവും. ഒരാൾ അയാളുടെ കയ്യിലുള്ള ഫോൺ മേടിക്കണം, അള്ളാഹിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു. അയാളുടെ കയ്യിൽ നല്ലൊരു വാച്ച് കണ്ടു, ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ഈ വാച്ച് ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് കൊടുക്കണമെന്നുണ്ടോ? ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാം, അതാരാ അയാൾ ഒരു ഉപകാരമില്ലാതെ അയാൾക്ക് അവകാശമില്ലാതെയാണ് ചോദിക്കുന്നതെങ്കിൽ അത് കൊടുക്കണമെന്നില്ല. അയാളുടെ ഉദ്ദേശം അതൊരു യഥാർത്ഥ ഉദ്ദേശമല്ല എങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കണമെന്നില്ല എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനിയോ ആ ഒരു ഹദീസിന്റെ ബാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, ആരെങ്കിലും വമൻ അതാ ഇലൈക്കും മഅറൂഫ, ഒരു നന്മ നിങ്ങൾക്ക് ചെയ്താൽ അതിന് തിരിച്ച് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യുക. അത് പൊതുവേ നാട്ടിലുള്ളതാണ്. ഒരു ഉപകാരം ഇങ്ങോട്ട് ചെയ്താൽ ആളുകൾ തിരിച്ചും അങ്ങോട്ട് ചെയ്യാറുണ്ട്. പൊതുവെ പ്രത്യേകിച്ച് ഒരു വീടിരിക്കലാണ്, അതല്ലെങ്കിൽ ഒരു കുട്ടിയുടെ എന്തെങ്കിലും ജനനവുമായി ബന്ധപ്പെട്ട് എന്നെല്ലാം നമ്മൾ സമ്മാനങ്ങൾ ഹദിയകൾ പരസ്പരം കൈമാറാറുണ്ട്. ആ സമയത്തെല്ലാം നമ്മൾ ഓർമ്മിക്കാറുണ്ട്, അന്ന് അവരിത് തന്നിട്ടുണ്ട്, നമുക്ക് തിരിച്ചവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ നീയത്ത് പലപ്പോഴും മാറിപ്പോയിട്ടുണ്ട്. പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ ഈ ഒരു അടിസ്ഥാനത്തിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഈ ഒരു ഹദീസിൽ ഒരാൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അയാൾക്ക് തിരിച്ച് പ്രത്യുപകാരം ചെയ്യണം എന്ന അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷെ പിന്നീട് കാലക്രമേണ അതെന്താണ് അതിന്റെ ഉദ്ദേശമെന്നറിയാതെ തന്നെ എല്ലാ ആളുകളെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നൊരവസ്ഥ പിന്നീട് അത് മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ആ ചെയ്യുന്നതിന് പുണ്യമുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത്തരത്തിലാണ് പ്രവാചകന്റെ അടുത്തേക്ക് വന്നിരുന്ന ഒരു ഗ്രാമീണൻ, അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ഗ്രാമീണതയിൽ നിന്നുള്ള ചില ചെറിയ വസ്തുക്കൾ റസൂൽ സമ്മാനം കൊടുക്കുമായിരുന്നു എന്നാണ്. പ്രവാചകൻ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന പട്ടണത്തിലുള്ള വലിയ വലിയ സാധനങ്ങൾ റസൂൽ തിരിച്ച് അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കുമായിരുന്നു. അത് പ്രത്യുപകാരമാണ്. അത്തരത്തിൽ നമ്മൾ ചെയ്യണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി പലപ്പോഴും അത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കാതെ വരും. എല്ലാ സമയത്തും നമുക്ക് നല്ല അവസ്ഥ ഉണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ സാമ്പത്തിക അവസ്ഥ കുറഞ്ഞതായിരിക്കാം, ഒന്നും കൊടുക്കാനില്ലാതിരിക്കാം. ആ സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. ഫദ്ഉ ലഹു, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്താണ് ആ പ്രാർത്ഥന? ചെറിയ രൂപത്തിലെങ്കിലും പ്രാർത്ഥിക്കുക. ജസാക്കുമുല്ലാഹു ഖൈറ എന്നെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പറയുക എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം. നിങ്ങളെങ്ങാനും ആ ജസാക്കുമുല്ലാഹു ഖൈറ എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരെന്ത് സഹായം നമുക്ക് ചെയ്തു തന്നാലും മിനിമം അതൊരു ജസാക്കുമുല്ലാഹു ഖൈറ എന്നെങ്കിലും പറയാൻ സാധിക്കണം. അതിന് അല്ലാതെ തന്നെ നമുക്ക് തിരിച്ച് വലിയൊരു സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ സഹായവും നമ്മൾ ചെയ്യണമെന്നാണ് ഈ ഒരു ഹദീസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമല്ല, അള്ളാഹുവിൻ്റെ നാമം മുൻനിർത്തിക്കൊണ്ട് എന്തൊരു കാര്യം ചോദിച്ചാലും അത് അയാൾ അവകാശപ്പെട്ടതാണെങ്കിൽ അയാൾക്ക് നമ്മൾ നൽകാൻ അത് ബാധ്യസ്ഥനാണ് എന്ന് കൂടി ഒരു ഹദീസിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.